പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം.
അപ്പം ഇന്ന് സ്വാഗതം പറഞ്ഞത് നമ്മുടെ റിൻഷി മോളാണ് കേട്ടോ. അപ്പം നമ്മുടെ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. എന്തായാലും വെക്കേഷനായിട്ട് എവിടെയും കൊണ്ടുപോകണമെന്നില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വെക്കേഷനായിട്ട് പിന്നെ എവിടെയും കൊണ്ടുപോകണമെന്നില്ല. അപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ജ്യൂസ് കുടിക്കാൻ പോകണം തോന്നിയാൽ നമ്മുടെ റിയാസ് ഖാൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കടയിലേക്കാട്ടോ പോണത്. അപ്പോൾ രാത്രിയാണ്, ഒരു 8 മണിയാവാനായേക്കണ്. അപ്പോൾ കുട്ടികൾക്ക് ഒരേ വാശി, ഈ രാത്രി തന്നെ പോകണം.
ചെയ്യാണ്.
നമുക്കപ്പോൾ പുറത്തുള്ള ഇതൊക്കെ കണ്ടിട്ട് നല്ല ഭംഗിയുണ്ടാവുമല്ലോ പുറത്ത് ഇങ്ങനെ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആയിട്ട് പള്ളിയൊക്കെ നല്ല അടിപൊളി അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കാണുന്നത് നമ്മുടെ ചെറിയ മിഷൻ സ്കൂളിൻ്റെ തൊട്ടുള്ള പള്ളിയാണ്. അപ്പോൾ അതൊക്കെ അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ എല്ലാവരും പാടെ ആട്ടയിൽ ഇപ്പോൾ ഇതാണ് കേട്ടോ കട. റോബിൻസ് റോഡിലാണ് ഈ കട വരുന്നത്. അപ്പോൾ എന്താണ് നല്ല നമ്മൾ വേറെ ഏത് കടയിലേക്കും പോകില്ല കേട്ടോ, ഇവിടെ മാത്രമേ വരുള്ളൂ. നമ്മൾ നല്ല ഡെക്കറേഷനൊക്കെ ചെയ്ത് തരും. നല്ല ടേസ്റ്റുമാണ്, വിലയും കുറവാണ്. ഏത് ജ്യൂസും 40 രൂപയേ ഉള്ളൂ കേട്ടോ. വില കമ്മിയാണ്, നല്ല ടേസ്റ്റാണ്. ഒരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ നമുക്ക് പള്ള നിറയും. അപ്പോൾ palakkad വരുന്നവരുണ്ടെങ്കിൽ റോബിൻസ് റോഡിൻ്റെ അവിടെ ആയിട്ട് നമ്മുടെ NMR biryani കടൻ്റെ പിൻവശമായിട്ടാണ് ഈ കട വരുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് ജ്യൂസ് ഫുള്ളും കുടിച്ച് കഴിഞ്ഞാൽ കുട്ടികളൊന്നും ഫുള്ളായി കുടിക്കില്ല കേട്ടോ, അത്ര നല്ല ടേസ്റ്റും ഒക്കെയാണ്. അപ്പോൾ 3 ഒറിയോ ജ്യൂസും 2 ബദാം ജ്യൂസുമാണ് കേട്ടോ ഞങ്ങൾ മേടിച്ചത്. അപ്പോൾ റിയാസ്ക്കാക്ക് പിന്നെ ഇളനീര് ജ്യൂസുമാണ് കേട്ടോ കുടിച്ചത്. അപ്പോൾ ഇതാ എനിക്കും ഉമ്മാക്കൊക്കെ ബദാം ജ്യൂസും കുട്ടികൾക്കൊക്കെ ഓറിയോൻ്റെയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓറിയോൻ്റെ ബിസ്ക്കറ്റും ഒപ്പം മേലെ വെച്ച് തരും, ഡെക്കറേഷനൊക്കെ ചെയ്ത് തരും. നല്ല എന്താ പറയുക, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും palakkad ഇവിടെ വന്ന് ട്രൈ ചെയ്ത് പോകണം കേട്ടോ. ട്രൈ ചെയ്യാതെ പോകരുതേ, നിങ്ങൾക്കതൊരു നഷ്ടമായി പോവും. പിന്നെ എല്ലാ ജ്യൂസും അടിപൊളി, വില കമ്മി, 40 രൂപയേ ഉള്ളൂ. വേറെ ഏത് കടയിലും ഈ ഒരു വിലക്ക് കിട്ടില്ല കേട്ടോ. നല്ല വൃത്തിയോടെ അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കണത് അവർ നേരിട്ട് കാണുകയും ചെയ്യാൻ പറ്റും.
ഇവിടുത്തെ ഇപ്പോൾ വരുമ്പോൾ നല്ല ഫ്രഷ് അടിപൊളി കേട്ടോ. സൂപ്പറായിരുന്നു കേട്ടോ. ഈ ഒരു വിലക്ക് ഈ ജ്യൂസ് ഇവിടെ മാത്രമേ കിട്ടുള്ളൂ.
അതൊക്കെ എടുത്ത് കൊടുക്കുമ്പോ പാവം.
ഇതൊന്നും കുറച്ച് കുടിച്ചോ.
ഈ അല്ലേ, ഈ ഒരു വിലക്ക് ഇവിടെ കിട്ടുള്ളൂ അല്ലേ ഈ ജ്യൂസ്? അത്രക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നോക്ക്, എന്തായാലും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
ഞങ്ങൾ മണ്ണാർക്കാട് നിന്ന് കുടിച്ചു അവിടുന്ന്.
നല്ല നല്ല അടിപൊളിയായിട്ട് നന്നായില്ലേ?
40 ഉറുപ്പ്യ.
ഈ വിലക്ക് ഇവിടെ എവിടെയും കിട്ടില്ലല്ലോ അങ്ങനത്തെ ജ്യൂസ്. ഈ കടയിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ റിയാസാന്റെ ഫ്രണ്ടായതുകൊണ്ട് പറയാല്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്.
എന്താ ഒരു ബോർഡ്.
ഇനി ഇതിൻ്റെ വിലയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് എന്നൊക്കെ ഇവിടെ വരിക കേട്ടോ. ഫ്രഷ് ജ്യൂസ് നൊങ്ക് 40, എല്ലാ ജ്യൂസും ഉണ്ട് കേട്ടോ.
ഈ സ്പൂൺ കൊണ്ടോ.
Orange, watermelon, papaya, pineapple, carrot, എല്ലാ ജ്യൂസും 40 രൂപയുള്ളൂ. ഇതുപോലെ ഒരു ഗ്ലാസ് ഫുള്ളും കുടിക്കാവുന്നതാണ്.
അതിട്ടോ 500.
ഒരു ഗ്ലാസ് ഫുള്ളും കുടിച്ചാൽ വയറ് നിറയില്ലേ റിൻഷിയെ? വേറെ ഒന്നും വേണ്ട, ഇതൊരു ഗ്ലാസ് മാത്രം മതിയില്ലേ? ഒരു ഗ്ലാസ് ഫുള്ളും ഇത് വയറ് ഫുള്ളാവും.
ഞാനും സജിനിയും കൂടി കുടിച്ചേ ചോറേ.
അപ്പോൾ ഭയങ്കരമായി എപ്പോഴെങ്കിലും അല്ലേ ഒരു ജ്യൂസൊക്കെ കുടിക്കാൻ വിചാരിച്ച് അങ്ങനെ വന്നു കേട്ടോ. അപ്പോൾ റിൻഷിക്ക് ഒറിയോൻ്റെ അല്ലേ, ഞങ്ങൾ ബദാമിൻ്റെ ആയിട്ട് മേടിച്ച്. അടിപൊളിയായിട്ടുണ്ട് ജ്യൂസ്. വേറെ ഒന്നും വേണ്ട, വേറെ ഫുള്ളാവും കേട്ടോ. അപ്പം എന്തായാലും കുട്ടികളെയും കൊണ്ട് എവിടെയും പോയില്ല, അപ്പോൾ ഒരു ജ്യൂസ് കുടിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. എങ്ങനെയുണ്ട് ജ്യൂസ്? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയുണ്ട് ജ്യൂസ് താത്ത?
അടിപൊളി.
പറയ്.
പല്ല് പൊളിച്ചിട്ട് വയ്യ.
ഇനി വേണോ?
മമ്മാന്റെ പല്ല് വേദനയൊക്കെ മാറട്ടെ കൊണ്ട് ജ്യൂസ് കുടിക്കുക. സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ട്, സൂപ്പർ. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇതാണ് കടന്റെ പേര്.
അങ്ങനെ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് അവിടുന്ന് വലിഞ്ഞ് നടന്നു കേട്ടോ. പക്ഷെ അവിടെ എന്താ പറയുക, നമുക്ക് പുറത്തും അകത്തും ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഫാമിലിയായിട്ട് വരുമ്പോൾ നമുക്ക് അകത്തിരിക്കാം, ഫ്രീ ആയി വരുമ്പോൾ പുറത്തും ഇരിക്കാം കേട്ടോ. അതിനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. പിന്നെ അത് നമ്മുടെ ഇങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ വരുമ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സ്റ്റേഡിയത്തിൽ ഇങ്ങനെ അവിടെ എക്സിബിഷനൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കൽ പോയിട്ടുണ്ട് ഇവിടേക്ക്, പിന്നെ അതിന് ശേഷം പോയിട്ടില്ല. പിന്നെ ഒരുപാട് ഇപ്പോൾ നമുക്ക് യാത്ര ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അധികം ദൂരമൊന്നും എവിടെ ഇരുന്ന് പോകാൻ പറ്റില്ല. ഇപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞ കാരണം എവിടെയും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ അടുത്തായതുകൊണ്ട്, വീടിൻ്റെ കുറച്ച് അടുത്തായതുകൊണ്ട് ഇങ്ങനെ വന്നതാണ് കേട്ടോ ജ്യൂസ് കഴിക്കാൻ. പിന്നെ കുട്ടികൾ എപ്പോഴും പറയും പോകണം പോകണം എന്നൊക്കെ. അപ്പോൾ എന്തായാലും വെക്കേഷനായിട്ട് നമ്മൾ എവിടെയും പോയിട്ടും ഇല്ലല്ലോ. അപ്പോൾ ശരി, ഇങ്ങനെയെങ്കിലും അവനെ ഒന്ന് സമാധാനിപ്പിക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ വരുമ്പോൾ പുറത്ത് നല്ല കാഴ്ചകൾ കാണാൻ പറ്റും, നല്ല രസം.
അതിന് നല്ല രസമുണ്ടല്ലേ?
ഓരോ ഭാഗത്ത് ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെ ഒക്കെ അലങ്കരിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ.
ഇതാണ് നമ്മുടെ സ്മാർട്ട് ബസാർ അല്ലേ? സ്മാർട്ട് ബസാർ. ഇതാണ് നമ്മുടെ മദേഴ്സ്. നല്ല രസമുണ്ട് അല്ലേ? മദേഴ്സ് ഗോൾഡ് കാളം കാളന്ന് എത്ര സ്റ്റാറാ നോക്കൂ.
നന്നായിട്ടുണ്ടല്ലേ?
വാപ്പാന്റെ വാപ്പ കാണും.
അങ്ങനെ ഞങ്ങളിവിടെ ആ ഉണ്ട്. കൂട്ടാൻ പോകാ, കൂട്ടാൻ പോകാ. കഴിഞ്ഞോ?
പണ്ട് റിയാസ് ഖാൻ്റെ വാപ്പാൻ്റെ വാപ്പാക്ക് ഒരു വെട്ടി പണം കളഞ്ഞു കിട്ടിയ കഥ പറഞ്ഞിട്ട് അങ്ങനെ വരികയായിരുന്നു കേട്ടോ. അങ്ങനെയാണ് അവർ കോടീശ്വരന്മാരായത് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങളൊരു കാളം നോക്കിയിട്ടാണ് നോക്കുമ്പോൾ അതൊക്കെ പൂട്ടിയിട്ട് പോകാൻ നിൽക്കണം, അത് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ ശരി എന്നാൽ അങ്ങനെ നമുക്ക് വീട്ടിലേക്ക് മടങ്ങാൻ വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്, അസ്സലാമു അലൈക്കും.